താരങ്ങളെപ്പോലെ അവരുടെ മക്കളും ആരാധകർക്ക് ഏറെ പ്രിയപ്പെട്ടവരാണ്. അവരുടെ വിശേഷങ്ങളറിയാൻ ഒരു പ്രത്യേക ആകാംക്ഷയാണ് പ്രേക്ഷകർക്ക്. അവരുടെ സന്തോഷവും സങ്കടവും എല്ലാം ആരാധകർക്കും അങ്ങനെ തന്നെയാണ്. അത്തരത്തിൽ ഒരു താരപുത്രിയുടെ സന്തോഷമാണ് ആരാധകർ ഏറ്റെടുത്ത് ആഘോഷിക്കുന്നത്. തന്റെ മകൾ ഡോക്ടറായ സന്തോഷം പങ്കിട്ടെത്തിയത് ദിലീപാണ്. ഒരു സ്വപ്നം സഫലമായിരിക്കുന്നു. മകൾ മീനാക്ഷി ഡോക്ടറായി. അവളോടുള്ള സ്നേഹവും ബഹുമാനവും എന്നാണ് ദിലീപ് കുറിച്ചത്. പിന്നാലെ മീനാക്ഷിക്കൊപ്പമുള്ള ചിത്രവുമായി കാവ്യയും എത്തി. അഭിനന്ദനങ്ങൾ ഡോക്ടർ മീനാക്ഷി ഗോപാലകൃഷ്ണൻ. നീ അത് നേടിയിരിക്കുന്നു. നിന്റെ അർപ്പണബോധവും കഠിനാധ്വാനവുമാണ് നിന്നെ ഇന്ന് ഇവിടെയെത്തിച്ചത്. ഇന്ന് ഞങ്ങൾ മീനുവിനെ ഓർത്ത് അഭിമാനിക്കുന്നു. നിങ്ങൾക്ക് ഇനിയും വളരെയധികം കഴിവുണ്ടെന്ന് ഞങ്ങൾക്കറിയാം. ദൈവം ഇനിയും അനുഗ്രഹിക്കട്ടെ. ഇന്നും എന്നും സ്നേഹത്തോടെയും അഭിമാനത്തോടെയും കാവ്യ എന്നാണ് നടി കുറിച്ചത്. അച്ഛന്റെ വിജയങ്ങളെന്നും ആഘോഷിക്കുന്ന മകളാണ് മീനാക്ഷി. മഞ്ജു വാര്യരുടെയും ദിലീപിന്റെയും മകൾ ചെന്നൈ രാമചന്ദ്ര ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നുമാണ് ബിരുദമെടുത്തത്. എവിടെയാകും താരം പ്രാക്ടീസ് ചെയ്യാൻ കയറുന്നത്? കേരളത്തിൽ ഇനി മകൾക്കായി ഹോസ്പിറ്റൽ കെട്ടുമോ എന്നൊക്കെയാണ് ആരാധകരുടെ ചോദ്യം. എന്നാൽ ഹോസ്പിറ്റലൊന്നും കെട്ടാൻ പ്ലാനില്ല എന്നാണ് അടുത്തിടെ ദിലീപ് പ്രതികരിച്ചത്. എന്നാൽ ഡോക്ടർ മീനാക്ഷി ദിലീപ് ആയി ദിലീപിന്റെ മകൾ എവിടെയാകും ജോയിൻ ചെയ്യുന്നത് എന്നാണ് ആരാധകരുടെ ആകാംക്ഷ. ചെന്നൈയിൽ പഠിക്കുമ്പോൾ തന്നെ മീനൂട്ടി നാട്ടിൽ വന്നാൽ അച്ഛനും കുടുംബത്തിനുമൊപ്പം പൊതുപരിപാടികളിലും ചടങ്ങുകളിലും എല്ലാം സജീവമായിരുന്നു. പവി കെയർടേക്കറിന്റെ ഓഡിയോ ലോഞ്ചിനാണ് ഏറ്റവുമൊടുവിൽ പങ്കെടുത്തത്. കൂടാതെ മാളവിക ജയറാമിന്റെ വിവാഹത്തിൽ വ്യത്യസ്ത ലുക്കിൽ എത്തിയതും ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. മീനാക്ഷി എപ്പോഴും ശ്രദ്ധാകേന്ദ്രമാണ്. അതുകൊണ്ട് തന്നെ അടുത്തിടെ താരം പങ്കുവച്ച ചിത്രങ്ങളും വീഡിയോകളും വൈറലുമായിരുന്നു. സ്വന്തമായി ഒരു ആശുപത്രി തന്നെ ഇടാനുള്ള ആസ്തിയുണ്ട് ദിലീപിന്. മഞ്ജുവിനും അതിനുള്ള ആസ്തിയുണ്ട്. എം ബി ബി എസ് പൂർത്തിയാക്കിയ മീനാക്ഷി ഡോക്ടറായ സ്ഥിതിക്ക് ഇനി അടുത്തത് വിവാഹമാണ്. സിനിമയിലേക്ക് മകൾക്ക് താൽപര്യമില്ല. ഇനി ഉണ്ടെങ്കിൽ തന്നെ പൂർണമായും പിന്തുണയ്ക്കാനും സാധ്യതയുണ്ട്. എന്നാൽ അഭിനയത്തിലൂടെ മാത്രമല്ല മീനാക്ഷിക്ക് സിനിമയിൽ എത്താനാവുക. ഡെർമറ്റോളജിയാണ് മീനാക്ഷി എടുത്തിരിക്കുന്ന സബ്ജക്ട്. സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്ന ആർക്കും എപ്പോൾ വേണമെങ്കിലും മീനാക്ഷിയുടെ കൺസൾട്ടേഷൻ എടുക്കാവുന്നതുമാണ് എന്നുള്ള ചർച്ചകളും ഇതിനിടെ സജീവമായിരുന്നു. ഇത്തരം വാർത്താ വിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.